KIMS Health presents 4 PM News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centers.
നമസ്കാരം. ഇന്ന് 2025 ജൂലൈ 24 വ്യാഴാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സർക്കാരിന്റെ ഭൂമി അവകാശ വികസന പദ്ധതിയുടെ ആദ്യഘട്ടമെന്നോണം അടുത്ത 2 വർഷത്തിനുള്ളിൽ 7000 വീടുകൾ പൂർത്തിയാക്കാനുള്ള തയ്യാറെടുപ്പുമായി ബഹ്റൈൻ പാർപ്പിട നഗരാസൂത്രണകാര്യ മന്ത്രാലയം. സ്വദേശി പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കുന്നതിനായി അതിവേഗം പൂർത്തിയാക്കുന്ന 11 ഭവന പദ്ധതികളുടെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കുന്നതെന്ന് മന്ത്രി ആമിന ബിൻത് അഹമ്മദ് അൽ റുമൈഹി അറിയിച്ചു. സ്വകാര്യ മേഖലയുമായി സഹകരിച്ചാണ് ഈ പദ്ധതികൾ നടപ്പാക്കുന്നത്. ഈ വർഷം അവസാനത്തോടെ 100-ലധികം ഭവന യൂണിറ്റുകൾ കൈമാറാൻ കഴിയുമെന്നും മന്ത്രി പ്രത്യാശ പ്രകടിപ്പിച്ചു. ഭവന സഹായ പദ്ധതി ഓപ്ഷനുകൾ സർക്കാർ പ്രഖ്യാപിച്ചതാണ് പദ്ധതിക്ക് കൂടുതൽ സ്വീകാര്യത ലഭിച്ചത്. ഡെൽമോൺ ഗേറ്റുമായി സഹകരിച്ച് 131 ഭവന യൂണിറ്റുകൾ നിർമ്മിക്കുന്ന സൽമാൻ സിറ്റിയിൽ 79% നിർമ്മാണവും പൂർത്തിയായിട്ടുണ്ട്. 23,000 ചതുരശ്ര മീറ്ററാണ് ഈ പദ്ധതിയുടെ ആകെ വിസ്തീർണം. അൽസരായ കമ്പനിയുമായി സഹകരിച്ച് ബുഹേറിൽ നടപ്പാക്കുന്ന പദ്ധതിയുടെ 59% പൂർത്തിയായിട്ടുണ്ട്. ഏകദേശം 20,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ 76 ഭവന യൂണിറ്റുകളാണ് ഇവിടെയുള്ളത്. അൽ നമൽ ഗ്രൂപ്പ് നടപ്പാക്കുന്ന ഫുറത്ത് സനദ് പദ്ധതിയുടെ 15% ജോലികൾ പൂർത്തിയായി. ഏകദേശം 10,000 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിൽ 47 വീടുകൾ ഇവിടെയും നൽകാൻ സാധിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. 2025-26 അധ്യയന വർഷത്തിൽ രാജ്യത്തെ പൊതുവിദ്യാലയങ്ങളിൽ നടപ്പാക്കാൻ പോകുന്ന വികസന പദ്ധതികൾ പ്രഖ്യാപിച്ച് ബഹ്റൈൻ വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ മുബാറക് ജുമുഅ. ഇത് പ്രകാരം ഓട്ടിസം, ബുദ്ധിപരമായ വെല്ലുവിളികൾ തുടങ്ങിയവ നേരിടുന്ന വിദ്യാർത്ഥികൾക്കായി രാജ്യത്തുടനീളം പുതുതായി സജ്ജീകരിച്ച 23 ക്ലാസ് മുറികൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന വിദ്യാർത്ഥികളെ ഉൾക്കൊള്ളുന്നതിനായി മന്ത്രാലയം ഇതുവരെ നടത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ വിപുലീകരണമാണിത്. ഇവർക്ക് ഉയർന്ന നിലവാരമുള്ള വിദ്യാഭ്യാസ സേവനങ്ങൾ നൽകുന്നതിനുള്ള മന്ത്രാലയത്തിന്റെ പ്രതിബദ്ധതയും മന്ത്രി സൂചിപ്പിച്ചു. കൂടാതെ ഭിന്നശേഷിക്കാരായ വിദ്യാർത്ഥികൾക്കായി ഒരുക്കിവച്ചിട്ടുള്ള സ്കൂൾ ബസ്സുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പുതുതായി വികസിപ്പിച്ച പ്രദേശങ്ങൾ ഉൾപ്പെടെ വിവിധ മേഖലകളിൽ പുതിയ സ്കൂൾ ഗതാഗത റൂട്ടുകളും ആരംഭിച്ചു. ഇതോടെ സ്കൂൾ ഗതാഗതം ഉപയോഗപ്പെടുത്തുന്ന വിദ്യാർത്ഥികളുടെ എണ്ണം 50,000-ത്തിലധികമായി ഉയരും. ഇതോടൊപ്പം പൊതുവിദ്യാലയങ്ങളിൽ ഏകദേശം 6000 പുതിയ എയർ കണ്ടീഷനിംഗ് യൂണിറ്റുകൾ സ്ഥാപിക്കും. കൂടാതെ ശുചീകരണ ജീവനക്കാരുടെ എണ്ണത്തിലും ഗണ്യമായ വർധനയുണ്ടാകും. എല്ലാ സ്കൂളുകളിലും സമഗ്രമായ അറ്റകുറ്റപ്പണികളും പ്രതിരോധ പ്രവർത്തനങ്ങളും നടന്നുവരികയാണെന്നും മന്ത്രി അറിയിച്ചു. ബഹ്റൈനിൽ വാറ്റ്, എക്സൈസ് നികുതികൾ കൃത്യമായി അടക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനായി നാഷണൽ ബ്യൂറോ ഫോർ റവന്യൂ രാജ്യത്തുടനീളം 724 പരിശോധനകൾ നടത്തി. 2025-ന്റെ ആദ്യ പകുതിയിൽ മാർക്കറ്റുകളിൽ നടത്തിയ ഈ പരിശോധനകളിൽ 71 വാറ്റ് ലംഘനങ്ങൾ കണ്ടെത്തുകയും നിയമലംഘകർക്ക് പിഴകൾ ചുമത്തുകയും ചെയ്തതായി NBR അറിയിച്ചു. വിപണി നിരീക്ഷണം നിലനിർത്തുക, ഉപഭോക്തൃ അവകാശങ്ങൾക്ക് ഉയർന്ന തലത്തിലുള്ള സംരക്ഷണം ഉറപ്പാക്കുക, വാറ്റ്, എക്സൈസ് വെട്ടിപ്പ് ചെറുക്കുക എന്നിവയാണ് ഈ പരിശോധനകളുടെ പ്രധാന ലക്ഷ്യങ്ങൾ.
നികുതി വെട്ടിപ്പ് കുറ്റങ്ങൾക്ക് കഠിനമായ പിഴകൾക്ക് പുറമെ 5 വർഷം വരെ തടവും അല്ലെങ്കിൽ അടയ്ക്കേണ്ട വാറ്റ് തുകയുടെ മൂന്നിരട്ടി വരെ പിഴയും അല്ലെങ്കിൽ വെട്ടിപ്പ് നടത്തിയ എക്സൈസ് തീരുവയുടെ ഇരട്ടി വരെ പിഴയോടൊപ്പം ഒരു വർഷം തടവും ഉൾപ്പെടെയുള്ള കഠിനമായ ശിക്ഷകൾക്ക് വിധേയമാകേണ്ടി വരുമെന്ന് ബ്യൂറോ മുന്നറിയിപ്പ് നൽകി.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
കൊല്ലം പ്രവാസി അസോസിയേഷൻ ഗുദൈബിയ ഏരിയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഉമ്മൽ ഹസമിലെ കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലുമായി ചേർന്ന് പ്രവാസികൾക്കായി സംഘടിപ്പിച്ച മെഡിക്കൽ ക്യാമ്പ് ശ്രദ്ധേയമായി. 160-ൽ പരം പ്രവാസികൾക്ക് ഈ സൗജന്യ മെഡിക്കൽ ചെക്കപ്പ് ക്യാമ്പ് പ്രയോജനപ്പെട്ടു. ബഹ്റൈൻ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. KPA Gudaibiya area president Thomas BK അധ്യക്ഷനായ ചടങ്ങിന് ഏരിയ ട്രഷറർ അജേഷ് PP സ്വാഗതവും ഏരിയ സെക്രട്ടറി മുഹമ്മദ് ഷഹനാസ് നന്ദിയും പറഞ്ഞു. കിംസ് ഹോസ്പിറ്റലിലെ സ്പെഷ്യലിസ്റ്റ് ഫാമിലി മെഡിസിൻ ഡോക്ടർ നമിത ഉണ്ണികൃഷ്ണൻ ഹൃദയ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് ക്ലാസ് എടുക്കുകയും സംശയങ്ങൾക്ക് മറുപടി നൽകുകയും ചെയ്തു. KPA president Anoj master KIMS health hospital acting operation manager സംഗീതയ്ക്ക് KPA memento നൽകി. ഗുദൈബിയ ഏരിയ കോർഡിനേറ്റർ വിനീത് അലക്സാണ്ടർ ആമുഖ പ്രഭാഷണം നടത്തി. മാനസികാരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് ബഹ്റൈനിൽ പ്രവർത്തിക്കുന്ന പ്രവാസി ഗൈഡൻസ് ഫോറത്തിന്റെ കീഴിൽ PGF life എന്ന ഘടകം പ്രവർത്തനം ആരംഭിച്ചു. സമീപകാലത്ത് വർദ്ധിച്ചു വരുന്ന ദൗർഭാഗ്യകരമായ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ 24 മണിക്കൂർ സേവനം ലഭ്യമാകുന്ന രീതിയിലാണ് ഈ ഘടകം രൂപീകരിച്ചിരിക്കുന്നത്. വ്യക്തികൾക്ക് കൗൺസിലിംഗ് സേവനങ്ങൾ നൽകുക എന്നതിലൂടെ സമൂഹത്തിൽ മാനസികാരോഗ്യ അവബോധം വളർത്താനും പിന്തുണ നൽകാനും PGF life ലക്ഷ്യമിടുന്നുവെന്ന് പ്രസിഡന്റ് ബിനു ബിജു അറിയിച്ചു. കൗൺസിലിംഗ് രംഗത്ത് ഏറെ വർഷങ്ങളായി പ്രവർത്തിക്കുന്നവരാണ് PGF ലൈഫിലൂടെ സേവനങ്ങൾ നൽകുന്നത്. മാനസികമായ വെല്ലുവിളി നേരിടുന്നവർ കൗൺസിലിംഗ് സഹായത്തിനായി 36921998 അല്ലെങ്കിൽ 36458398 എന്നീ നമ്പറുകളിലാണ് ബന്ധപ്പെടേണ്ടത്.
ഓണാഘോഷത്തോടനുബന്ധിച്ച് ബഹ്റൈൻ കേരളീയ സമാജം നടത്തുന്ന ശ്രാവണം 2025-ന്റെ ഭാഗമായി സമാജം വനിതാവേദിയുടെ ആഭിമുഖ്യത്തിൽ വിന്ധ്യാവലി എന്ന നൃത്ത സംഗീത നാടകം അരങ്ങേറും. വനിതാവേദി പ്രസിഡന്റ് മോഹിനി തോമസിന്റെ നേതൃത്വത്തിൽ സെപ്റ്റംബർ 25-നാണ് പരിപാടി നടക്കുക. ഇതിനായുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചതായി ഭാരവാഹികൾ അറിയിച്ചു. ബഹ്റൈനിലെ വിവിധ വേദികളിലും സൂര്യ ഫെസ്റ്റിവലിലും കലാമൂല്യമുള്ള അത്യപൂർവമായ കലാപരിപാടികൾ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ മുക്തകണ്ഠ പ്രശംസ ഏറ്റുവാങ്ങിയ ബഹ്റൈനിലെ പ്രമുഖ നൃത്താധ്യാപികയായ വിദ്യശ്രീയാണ് വിന്ധ്യാവലിയുടെ കഥ, തിരക്കഥ, സംവിധാനം എന്നിവ നിർവഹിക്കുന്നത്. പ്രശസ്ത സംഗീതജ്ഞരായ പാലക്കാട് ശ്രീറാം, മൃദംഗ വിദ്വാൻ സർവേഷ് കാർത്തിക് എന്നിവരാണ് സംഗീതം നൽകുന്നത്. പരിപാടിയുടെ ഒരുക്കങ്ങൾക്കായി വിപുലമായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
In the heart of Bahrain, where every story matters, one source keeps you informed, inspired, and engaged. From politics to sports, business to entertainment, we bring you the news that shapes the kingdom. Anytime, anywhere, breaking stories at your fingertips.
The Daily Tribune, your trusted voice.
Blood donors Kerala സ്ഥാപകനും സംസ്ഥാന പ്രസിഡന്റുമായിരുന്ന വിനോദ് ഭാസ്കറിന്റെ നിര്യാണത്തിൽ BDK Bahrain ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ബഹ്റൈൻ കേരളീയ സമാജം ബാബുരാജ് ഹാളിൽ അനുശോചന യോഗം സംഘടിപ്പിച്ചു. ബഹ്റൈൻ കേരളീയ സമാജം ജനറൽ സെക്രട്ടറി വർഗീസ് കാരയ്ക്കൽ, BDK Bahrain രക്ഷാധികാരി doctor PV Cherian, chairman KT Saleem, president Roji John, general secretary Jibin Joy, treasurer Sabu Augustine, Francis Kaitharath, Binu Kunnanthanam, Javad Pasha, Mohini Thomas, Praveen, Koyivila Muhammad Kunju, Mini Roy, Edathodi Bhaskaran, Rasheed Mahe, Subeesh Nattoor, Manikuttan തുടങ്ങിയവർ അനുശോചനം അറിയിച്ചു സംസാരിച്ചു. ആഭ്യന്തര മന്ത്രാലയത്തിന് കീഴിൽ പ്രവർത്തിക്കുന്ന സൈബർ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റ് വിവിധ സാമൂഹിക മാധ്യമ ആപ്ലിക്കേഷനുകളിലെ തന്റെ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് നിരവധി കുട്ടികളുമായി ബന്ധപ്പെടുകയും അവരെ സ്വാധീനിച്ച് വീഡിയോ റെക്കോർഡിംഗുകൾ നേടാൻ ശ്രമിക്കുകയും ചെയ്തതിന് 41 വയസ്സുകാരനെ അറസ്റ്റ് ചെയ്തു. കുട്ടികളെ ചൂഷണം ചെയ്യുകയും പ്രലോഭിപ്പിക്കുകയും ചെയ്തുവെന്നാണ് കേസ്. ഇയാൾക്കെതിരെ നിയമ നടപടികൾ എടുത്തതായി അധികൃതർ അറിയിച്ചു.
സമൂഹമാധ്യമ അക്കൗണ്ടുകൾ ദുരുപയോഗം ചെയ്യുകയും പൊതുധാർമ്മികതയ്ക്കും സാമൂഹിക മൂല്യങ്ങൾക്കും എതിരായി പോസ്റ്റുകൾ ഷെയർ ചെയ്യുകയും ചെയ്ത കേസിൽ രണ്ടു പേർക്ക് ബഹ്റൈൻ മൂന്നാം മൈനർ ക്രിമിനൽ കോടതി 6 മാസം തടവും 200 ദിനാറും വീതം ശിക്ഷ വിധിച്ചു. ഇവരുടെ മൊബൈൽ ഫോണുകൾ കണ്ടുകെട്ടാനും കോടതി ഉത്തരവിട്ടു. രാജ്യത്തിന്റെ നിയമപരവും ധാർമ്മികവുമായ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി പോസ്റ്റുകൾ പ്രചരിപ്പിക്കുന്നത് നിരീക്ഷിക്കുന്ന ആഭ്യന്തര മന്ത്രാലയത്തിന്റെ സൈബർ കുറ്റകൃത്യ വിരുദ്ധ വകുപ്പിൽ നിന്ന് പബ്ലിക് പ്രോസിക്യൂഷന് ലഭിച്ച റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്കെതിരെ കേസെടുത്തത്. ചോദ്യം ചെയ്യലിൽ ഇവർ കുറ്റം സമ്മതിച്ചിരുന്നു.